കല്യാണമൊക്കെ എപ്പോഴാ?
കല്യാണം സെപ്റ്റംബറിലുണ്ടാവും. ആളവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. എന്തായാലും ഉണ്ടാവും. നിങ്ങളെല്ലാവരും വരണം. ഇപ്പോഴേ ക്ഷണിച്ചോളൂ.
ഞങ്ങളെ ക്ഷണിച്ചില്ല കേട്ടോ കല്യാണം.
ആ, അഞ്ജലിനെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്, ചേട്ടനെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾ വരില്ലേ? ആ, വരും. എന്തായാലും കേരളക്കാരെ മൊത്തം ഉണ്ടാവും മിക്കവാറും.
ഭാവി വധുവിനെ കുറിച്ചൊന്നും പറഞ്ഞു ഡീറ്റെയിൽ.
ഭാവി അതിനെ ആരെയും കാണിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ എന്തായാലും ആ സമയത്ത് പ്രസന്റ് ചെയ്യാന്ന് വെച്ചിരിക്കുന്നത്. ആളങ്ങനെ മീഡിയാസിന് മുമ്പിൽ വരാനൊരു ആൾക്കൊരു ഷെയിമാണ്, അതുകൊണ്ടാണ്. അന്ന് നിങ്ങൾ വോയിസ് കേട്ടതല്ലേ? ആള് അങ്ങനെ വരാനുള്ളൊരു മടി കൊണ്ടാണ് അത് വരാത്തത്. ഇനി എന്തായാലും നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ പ്രസന്റ് ചെയ്യുള്ളൂ.
ലവ് മാരേജ് അല്ലേ?
ആ, ലവ് മാരേജ് ആണ്.
ഒരു ബാക്ക് സ്റ്റോറി ഒക്കെ
ഒരു 3 വർഷത്തെ റിലേഷൻഷിപ്പ് ഉണ്ട് ആളായിട്ട്. പക്ഷേ ആ ആ 3 വർഷത്തെ റിലേഷൻഷിപ്പാണ്. ആൾക്കുണ്ട് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് മാരേജ് വൈകി പോയത്. അപ്പൊ പിന്നെ ഇനിയിപ്പോ എന്തായാലും വരും, ഉടനെ കല്യാണം ഉണ്ടാവും വിചാരിച്ചിങ്ങനെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു.
ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പ് ആയിരുന്നോ?
ആ, ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, 3 ഇയർ ആയി. ഞങ്ങൾ ഏകദേശം ഒരു 1 ഇയറോളം ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മാരേജിലേക്ക് കടക്കണമെന്ന് തോന്നിയതും മാരേജിലേക്ക് എത്തിയതും. കാരണം ഒന്ന് മനസ്സിലാക്കാൻ, നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ ഒരുപാട് സമയം വേണമല്ലോ. എന്നാലും ഒരു വർഷം നമ്മൾ ആളായിട്ട് നന്നായിട്ട് സംസാരിച്ച് ആളുടെ ഫാമിലി ആയാലും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ എത്തിയത്. കൂടുതൽ ആളുടെ ഫാമിലിക്കും കാര്യങ്ങൾക്കും കൂടുതൽ നമ്മളിഷ്ടമല്ല. കാരണം ആൾക്ക് അവിടെ ഉള്ള ഒരാളെ കെട്ടിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അത് അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. പിന്നെ അവള് പിടിച്ച പിടിയാളായി ഞാൻ തന്നെ മതി എന്നുള്ളതിൽ നിന്നു. ഞാനും ആ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ഇപ്പൊ കല്യാണം നടക്കാൻ പോണത്.